വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. വോക്കൽ കെയറിൻ്റെ ഇൻട്രൊഡക്ഷൻ ടു Voice Training എന്ന് പറയുന്ന ആ ഒരു കോഴ്സിൻ്റെ 1 അവർ ക്ലാസ്സിൻ്റെ ഒരു ഡീറ്റെയിലാണ് ഈ വെബ്സൈറ്റിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പേജിൽ തന്നെ എന്താണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് എന്ന് പറയുന്നുണ്ട്. വോക്കൽ കെയറിൻ്റെ 30 ദിവസം നീണ്ടു നിൽക്കുന്ന വോയിസ് ട്രെയിനിങ്ങിൻ്റെ മുന്നോടിയായി ഒരു പ്രിപ്പറേഷൻ എന്നുള്ള നിലയ്ക്ക്, ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലയ്ക്ക് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന 1 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഓൺലൈൻ ക്ലാസ്സാണ് ഇത് ആദ്യം നടക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ 1 അവർ ക്ലാസ്സിന് വേണ്ടിയിട്ട്, ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് രജിസ്റ്റർ now എന്ന് പറയുന്ന ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് 1 അവർ ക്ലാസ്സിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് 99 രൂപയ്ക്ക്. വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഒരു യൂട്യൂബ് വീഡിയോ കൊടുത്തിരിക്കുന്നു. ഈ 1 അവർ ക്ലാസ് എന്താണെന്നും നമ്മുടെ Voice Training എന്താണെന്നും വിശദമാക്കുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഗായകർ Training എന്താണെന്ന് പരിചയപ്പെടാം. ഗായകർ, പ്രഭാഷകർ എന്നിവർ നേരിടുന്ന ശബ്ദ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് vocal care. Breathing problem, high pitch പാടാനുള്ള ബുദ്ധിമുട്ട്, വോയിസ് ക്രാക്ക്, ശ്രുതി തെറ്റുക, പാടുമ്പോൾ തൊണ്ടയിലെയും മുഖത്തെയും പേശികൾ മുറുകി വോക്കൽ ടെൻഷൻ ഉണ്ടാവുക, കഫം കാരണം കരകരപ്പ് ശബ്ദമുണ്ടാവുക, മൂക്കിലെ ശബ്ദം അഥവാ നേസൽ വോയിസ്, ശബ്ദത്തിന് ക്ലാരിറ്റി ഇല്ലാ.
ഇപ്പം ഞാനവിടെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങളത് താല്പര്യമുള്ളവർ ആ വെബ്സൈറ്റിൽ നിന്ന് ആ വീഡിയോ കാണാവുന്നതാണ്. വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടൻറ്റ്, 1 മണിക്കൂർ ആമുഖ ക്ലാസ്സിൽ പരാമർശിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ഒന്ന്, ശബ്ദ ഘടകങ്ങൾ. നല്ലൊരു ശബ്ദം ഉണ്ടാകുന്നതിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമാണ്, അതാണ് ഈ 1 അവർ ക്ലാസ്സിൽ പരാമർശിക്കുന്ന ഒരു വിഷയം. രണ്ടാമത്, ശ്വസനത്തിൻ്റെ പ്രാധാന്യം, ബ്രീത്തിങ് കപ്പാസിറ്റി, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതെങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മൂന്നാമത്, ആരോഗ്യമുള്ള ഒരു ശബ്ദം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ശബ്ദം നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്ന് ഈ 1 അവർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്, ശ്രുതി എങ്ങനെ മെച്ചപ്പെടുത്താം, നമ്മുടെ പിച്ച് എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാമെന്ന് അതിനകത്തൊരു കാര്യം ഈ 1 അവർ ക്ലാസ്സിൽ പരാമർശിക്കുന്നുണ്ട്. അഞ്ചാമത്, ഒരു മാസത്തെ വോക്കൽ കെയറിൻ്റെ വോയിസ് ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് ഈ 1 അവർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു. ആറാമത്, നിങ്ങൾക്കായിട്ട് ഈ 1 മന്തിലേക്കുള്ള ഒരു ഓഫർ, 1 മന്ത് ട്രെയിനിങ്ങിലേക്ക് നിങ്ങൾക്കൊരു ഓഫറും ഈ 1 അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഒരു ഓഫറും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ 1 അവർ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ. വീണ്ടും വെബ്സൈറ്റിലേക്ക് താഴേക്ക് പോകുമ്പോൾ ആർക്കൊക്കെ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാമെന്നാണ് പറയുന്നത്. ഗായകർ, പ്രഭാഷകർ, അധ്യാപകർ, സ്റ്റേജ് ആർട്ടിസ്റ്റ്, റെക്കോർഡിംഗ് ആർട്ടിസ്റ്റ്, 5 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാം. സംഗീതം പഠിച്ചു തുടങ്ങുന്നവർക്ക്, സംഗീതം പഠിക്കാൻ സാധിക്കാതെ പോയവർക്ക്, ശബ്ദം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആർക്കും ഈ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്.
വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ how it works ഒരു 4 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ 4 സ്റ്റെപ്പിലൂടെയാണ് നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രസ് ചെയ്യുന്നത്. Voice Training നടക്കുന്നതിന് ഈ 4 സ്റ്റെപ്പുകളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതിൽ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് ആദ്യം ഇൻട്രൊഡക്ഷൻ ടു Voice Training എന്ന കോഴ്സിൽ രജിസ്റ്റർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരിയായ ഇമെയിലും വാട്സപ്പ് നമ്പരും നൽകാൻ ശ്രദ്ധിക്കുക. തുടർന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ വിശദമായി നിങ്ങളുടെ ഇമെയിലിലും വാട്സപ്പിലും ലഭിക്കും. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്യുക. 99 പേ ചെയ്തുകൊണ്ട് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. സെക്കൻഡ് എന്ന് പറയുന്നത് ഈ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിനായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മെയിൽ ചെക്ക് ചെയ്തിട്ട് അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് വോക്കൽ കെയറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. വെബ് ബ്രൗസറിലും നമ്മുടെ കോഴ്സ് അവൈലബിൾ ആണ്. എങ്കിലും ഫോൺ ഉപയോഗിക്കുന്നവർക്ക് നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമ്മുടെ ക്ലാസ് ആക്സസ് ചെയ്യാവുന്നതാണ്. വോക്കൽ കെയറിന് തന്നെ നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷനുണ്ട്. ആ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് കോഴ്സ് ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സ് നടക്കുന്നത് നമ്മുടെ 1 അവർ ക്ലാസ് നടക്കുന്നത് യൂട്യൂബിലോ വാട്സപ്പിലോ ഒന്നുമല്ല, വോക്കൽ കെയറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലാണ് നടക്കുന്നത്. അപ്പോൾ അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്, മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. 2, മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. 3, ആപ്ലിക്കേഷനിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അത് ഓപ്പൺ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷനിൽ കോഴ്സസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടാകും. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ കോഴ്സസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടാകും. ആ കോഴ്സസ് എന്ന് പറയുന്ന സെക്ഷനിൽ ഇൻട്രൊഡക്ഷൻ ടു Voice Training എന്ന നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 1 അവർ ക്ലാസ് അവിടെ ഉണ്ടാകും. അപ്പോൾ അത് രജിസ്ട്രേഷൻ ചെയ്ത് 10 ദിവസം വരെയാണ് ആ ക്ലാസ് അവിടെ അവൈലബിൾ ആകുന്നത്. അപ്പോൾ 10 ദിവസത്തിനുള്ളിൽ ആ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യണം. ആക്സസ് വാലിഡിറ്റി എന്ന് പറയുന്നത് 10 ദിവസമാണ് ഈ 1 അവർ ക്ലാസ്സിൻ്റെ ആക്സസ് വാലിഡിറ്റി. അപ്പോൾ സ്റ്റെപ്പ് 3 കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഒന്നുകൂടെ പറയാം. ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുക, 1 അവർ ക്ലാസ്സിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുക. 2, വോക്കൽ കെയറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. 3, 1 അവർ ക്ലാസ്സിൽ പങ്കെടുക്കുക. 4, 1 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഇൻട്രൊഡക്ഷൻ ക്ലാസ് പൂർത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് തന്നെ പറയുന്നുണ്ട് എങ്ങനെയാണ് 1 മന്ത് ട്രെയിനിങ്ങിലേക്ക് പോകേണ്ടതെന്ന് ആ 1 അവർ ക്ലാസ്സിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ആ 1 അവർ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം 1 മന്ത് ട്രെയിനിങ്ങിലേക്ക് പോകുന്നതാണ്. ഇതാണ് 4 സ്റ്റെപ്പ്. ഈ 1 മന്ത് ട്രെയിനിങ്ങിലാണ് പിന്നെ കംപ്ലീറ്റ് നമ്മുടെ എക്സസൈസുകളും വോക്കൽ എക്സസൈസും ബ്രീത്തിങ് എക്സസൈസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, സാധാരണയായി ആൾക്കാർ വോയിസ് ട്രെയിനിങ്ങിനെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് വെബ്സൈറ്റിൻ്റെ അടുത്തായി ചേർത്തിട്ടുള്ളത്. അതിലാദ്യത്തെ ചോദ്യം, ഈ കോഴ്സ് ആകെ 1 മണിക്കൂറാണോ?
ഉത്തരം: അല്ല. ശബ്ദ സംരക്ഷണത്തിൻ്റെ ആവശ്യകതയും വോക്കൽ കെയറിൻ്റെ ഒരു മാസത്തെ Voice Training കൊണ്ട് എങ്ങനെ ശബ്ദം മെച്ചപ്പെടുത്താമെന്നും വിശദമാക്കുന്ന ഇൻട്രൊഡക്ഷൻ ക്ലാസ്സാണ് ഒരു മണിക്കൂറിൽ നടക്കുന്നത്. ഈ ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞ ശേഷം താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ 30 ദിവസത്തെ പ്രധാന വോയിസ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. ചോദ്യം 2, ഏത് സമയത്താണ് ക്ലാസ് നടക്കുന്നത്? ഉത്തരം: ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ് പ്രീ റെക്കോർഡഡ് വീഡിയോ ആയതിനാൽ നിങ്ങളുടെ ഒഴിവ് സമയത്ത് ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. സമയം ഒരു തടസ്സമാകില്ല. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഒരു മണിക്കൂറിൽ ഒറ്റ തവണയായിട്ട് തന്നെ ആ ഇൻട്രൊഡക്ഷൻ ക്ലാസ് പങ്കെടുക്കുക. ചോദ്യം 3, പ്രീ റെക്കോർഡഡ് വീഡിയോ മാത്രമാണോ? ഉത്തരം: ആമുഖ ക്ലാസ്സിൽ പ്രീ റെക്കോർഡഡ് വീഡിയോയും വാട്സപ്പിൽ ചാറ്റ് സപ്പോർട്ടും ലഭിക്കും. എന്നാൽ ഒരു മാസത്തെ വോയിസ് ട്രെയിനിങ്ങിൽ പ്രീ റെക്കോർഡഡ് ലെസണുകളും ചാറ്റ് സപ്പോർട്ടും കമ്മ്യൂണിറ്റി മെസ്സേജിങ്ങും ആഴ്ചയിൽ ഒരു ദിവസത്തെ സൂം മീറ്റിങ്ങും ലഭിക്കും. വീഡിയോ ക്ലാസ്സിനൊപ്പം ഇൻ്ററാക്റ്റീവ് സെഷൻസും ഉണ്ടായിരിക്കും. അപ്പോൾ റെക്കോർഡഡ് വീഡിയോസ് മാത്രമല്ല, ഇൻ്ററാക്റ്റീവ് സെഷൻസ്, അതിനുശേഷം വാട്സപ്പിലും സൂം മീറ്റിങ്ങിലും ഒക്കെയുള്ള ചാറ്റ് സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടും. അടുത്ത ചോദ്യം, സംഗീതം പഠിച്ചവർക്ക് മാത്രമാണോ ഈ Voice Training എന്നുള്ളതാണ്. അല്ല, സംഗീതം ശാസ്ത്രീയമായി പഠിക്കാത്തവർക്കും ഇതിൽ പങ്കെടുക്കാം. താല്പര്യമുള്ള എല്ലാവർക്കും ഈ പരിശീലനത്തിലൂടെ ശബ്ദം മെച്ചപ്പെടുത്താനും അവരവരുടെ മേഖലയിൽ മുന്നേറ്റം കൈവരിക്കാനും കഴിയും. 5 വയസ്സ് മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാം. അടുത്തൊരു ചോദ്യം, ഈ ക്ലാസ് 10 ദിവസമാണോ? ഉത്തരം അല്ല. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒറ്റ തവണ ക്ലാസ്സാണ് ഇൻട്രൊഡക്ഷൻ ടു Voice Training എന്ന് പറയുന്നത്. അപ്പോൾ ആമുഖ ക്ലാസ് ഒരു മണിക്കൂറുള്ള ഒറ്റ തവണ നടക്കുന്ന ക്ലാസ്സാണ്. അത് റെക്കോർഡഡ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്തത് കേൾക്കാം. ഈ 10 ദിവസം ആക്സസ് വാലിഡിറ്റി ഉണ്ടാകും. അത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കേൾക്കാം. നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് 10 ദിവസം വരെ ഈ ക്ലാസ്സിൻ്റെ വാലിഡിറ്റി ഉണ്ടാകും. 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ക്ലാസ്സിൽ പങ്കെടുക്കുക. ക്ലാസ്സിൻ്റെ ആക്സസ് വാലിഡിറ്റിയാണ് 10 ദിവസം, അല്ലാതെ 10 ദിവസമുള്ള ക്ലാസ് അല്ല. ഒരേ ക്ലാസ് 10 ദിവസം നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. മറ്റൊരു ചോദ്യം, സൂമിലാണോ അതോ യൂട്യൂബിലാണോ ക്ലാസ് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സൂമിലല്ല, യൂട്യൂബിലുമല്ല ക്ലാസ് നടക്കുന്നത്. വോക്കൽ കെയറിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിലാണ് ക്ലാസ് നടക്കുന്നത്. എന്നാൽ ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ വോയിസ് ട്രെയിനറോട് ചോദിക്കാനും മനസ്സിലാക്കാനും കൂടുതൽ ക്ലാരിഫിക്കേഷനും വേണ്ടിയിട്ട് വാട്സപ്പ് ചാറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, സൂം മീറ്റിംഗ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തൊരു ചോദ്യം, ആമുഖ ക്ലാസ്സിന് ശേഷം ഫീസുണ്ടോ? അതെത്രയാണ്? ഉത്തരം, ആമുഖ ക്ലാസ്സിന് ശേഷമുള്ള 1 മന്ത് ട്രെയിനിങ്ങിന് തീർച്ചയായിട്ടും ഒരു ഫീസുണ്ട്. ആമുഖ ക്ലാസ്സിന് ശേഷമായിരിക്കും ഒരു മാസത്തെ Voice Training നടക്കുന്നത്.
ഒരു മാസത്തെ ട്രെയിനിങ്ങിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നും അതിൻ്റെ വാല്യൂ എന്താണെന്നുമൊക്കെ അറിഞ്ഞതിന് ശേഷം, അത് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഒരു മാസത്തെ ട്രെയിനിങ്ങിൻ്റെ ഫീസിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ 1 അവർ ക്ലാസ്സിൽ, ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് 99 രൂപയുടെ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് തന്നെ വിശദമായിട്ട് ആ 1 അവർ ക്ലാസ്സിൽ തന്നെ വിശദമായിട്ട് 1 മന്ത് ട്രെയിനിങ്ങിൻ്റെ ഫീസിനെ കുറിച്ച് പറയുന്നുണ്ട്. അടുത്തൊരു ചോദ്യം, എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്? ഉത്തരം, ഈ വെബ്സൈറ്റിൽ തന്നെ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വെബ്സൈറ്റിൻ്റെ ഏറ്റവും മുകളിലും ഇനി ഏറ്റവും താഴെയും രജിസ്റ്റർ now at 99 എന്ന് പറയുന്ന ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണിക്കും. അതിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ചോദ്യം, 99 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? അപ്പോൾ ശരിയായി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് സക്സസ് എന്ന മെസ്സേജ് നിങ്ങളുടെ ഇമെയിലിലും വാട്സപ്പിലും ലഭിക്കും. തുടർന്ന് നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിലിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ലഭിക്കുന്ന ഇൻവോയ്സും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പ് 1 അടുത്ത് എന്ത് ചെയ്യണം, സ്റ്റെപ്പ് 2 അടുത്ത് എന്ത് ചെയ്യണമെന്ന് വിശദമായിട്ടുള്ള ഗൈഡ് ലൈൻ നിങ്ങളുടെ മൊബൈലിൽ തന്നെ വാട്സപ്പിൽ തന്നെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ആ 1 അവർ ക്ലാസ് കാണുക. അതിനുശേഷം 1 അവർ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം 1 മന്ത് ട്രെയിനിങ്ങിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ചോദ്യം, കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ കൂടാതെ മറ്റെന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വോക്കൽ കെയറിൻ്റെ വാട്സപ്പ് ചാറ്റിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. 6238241968 എന്നുള്ളതാണ് നമ്പർ. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അതിൽ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ 99 രൂപയുടെ 1 അവർ ക്ലാസ്സിൽ നിങ്ങൾക്കൊരു ഓഫറുണ്ട്. ആ ഓഫർ എന്താണെന്ന് അറിയാനായിട്ട് വെബ്സൈറ്റ് തന്നെ സന്ദർശിക്കുക. വെബ്സൈറ്റിലൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു ഓഫർ, ഈ 99 എന്നുള്ളത് 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും, ആ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും, 1 അവർ ക്ലാസ്. വെബ്സൈറ്റിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗമായി ഫേസ്ബുക്ക് കമൻസ് നിങ്ങൾക്ക് കാണാം. നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ള ഫേസ്ബുക്ക് കമൻസ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് 10-20 കമൻസ് അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു Voice Training ഒരു റിസൾട്ട് കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കമൻസൊക്കെ നിങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് തന്നെ നോക്കുക. ഏറ്റവും ഒടുവിലായിട്ട് വീണ്ടും 1 അവർ ക്ലാസ്സിനെ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം, എങ്ങനെയാണ് voice training 1 hour class register ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോയാണ് വരുന്നത്. Introduction to 1 hour introduction class എന്ന് പറഞ്ഞ് വരും, 99. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് 1 2 3 4 5 6 6 പോയിൻ്റ് അവിടെ പറയുന്നുണ്ട്.
വോയിസ് ട്രെയിനിങ്ങിൻ്റെ ആമുഖമാണിത്. ശരിയായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം ഇമെയിലിലേക്കും വാട്സപ്പിലേക്കും തുടർന്നുള്ള ഡീറ്റെയിൽസ് ലഭിക്കും. ഈ 1 മണിക്കൂർ ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ തവണയായി മുഴുവനും കാണുന്നതാണ് ഉത്തമം. നോട്ട് എഴുതുന്നതിന് നോട്ട്ബുക്ക്, പേന എന്നിവ കരുതുക. ഹെഡ്ഫോൺ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മറ്റ് തിരക്കുകളില്ലാത്ത 1 മണിക്കൂർ സമയം ശ്രദ്ധയോടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. രജിസ്ട്രേഷൻ ചെയ്യുന്നത് മുതൽ 10 ദിവസത്തിനുള്ളിൽ ഈ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണ്. ഇപ്പം ഇനി പേയ്മെൻറ്റ് ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാനായിട്ട് അവിടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. അത് കഴിയുമ്പോൾ OTP ചോദിക്കും, റിക്വസ്റ്റ്. അപ്പോൾ നിങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് OTP ചോദിക്കുന്നത്. അപ്പോൾ റിക്വസ്റ്റ് OTP കൊടുക്കുക. അപ്പോൾ ഫോണിൻ്റെ മെസ്സേജിലേക്ക്, വാട്സപ്പിലേക്കല്ല മെസ്സേജിലേക്ക് OTP വരും. ആ OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ വെരിഫൈ ചെയ്യാനായിട്ട് ചോദിക്കാം. അത് നിർബന്ധമില്ല. ഫോൺ നമ്പർ വെരിഫൈഡ് ആണെങ്കിൽ പിന്നെ ഇത് ചെയ്യണമെന്നില്ല. ഇനി ഇവിടെ have A coupon എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഓഫറിൻ്റെ കാര്യം. വെബ്സൈറ്റ് നോക്കിയിട്ട് അതിന് ചോദ്യത്തിന് ഉത്തരം വാട്സപ്പിൽ എനിക്ക് അയച്ചു തരുമ്പോൾ ഞാനൊരു കോഡ് തരും ആ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഓഫർ കോഡ് ഇവിടെ കൊടുക്കുക. ഇവിടെ ഓഫർ കോഡ് കൊടുക്കുമ്പോൾ ഇവിടെ അപ്ലൈ കൂപ്പൺ എന്ന് പറഞ്ഞ് വരും. അവിടെ അപ്ലൈ കൊടുക്കുമ്പോൾ ഇവിടെ 99 എന്നുള്ളത് 70 രൂപയായിട്ട് മാറും. അപ്പോൾ ഈ 99 സർവീസ് ചാർജ് 1 രൂപ 98 പൈസ, 100 രൂപ 98 പൈസ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഓഫർ വരുമ്പോൾ അത് 71 രൂപയായിട്ട് വരും, 71 72 രൂപയായിട്ട് വരും. ഇതെല്ലാം എൻ്റർ ചെയ്യുമ്പോൾ ഇവിടെ പ്രൊസീഡ് ടു പേ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ UPI ID ഉപയോഗിച്ചോ ഫോൺ പേ ഉപയോഗിച്ചോ പേടിഎം ഉപയോഗിച്ചോ വിസ കാർഡ് ഉപയോഗിച്ചോ മാസ്റ്റർ കാർഡ് ഉപയോഗിച്ചോ റൂപേ കാർഡ് ഉപയോഗിച്ചോ ബാങ്ക് അക്കൗണ്ട് വഴിയോ ഗൂഗിൾ പേ വഴിയോ ഏതാണ് ഓപ്ഷൻ എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്കവിടെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്.